ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണേ. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഒരു Surprise കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞാറ്റ എൻ്റെ പഴയ ടെൻ്റ് ഉണ്ട്. ഞങ്ങൾ പഴയ യാത്രകളൊക്കെ കണ്ടിട്ടുള്ള വീഡിയോ ആണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതൊരു ഗിഫ്റ്റ് കിട്ടിയ ടെൻറ്റാണ്. അപ്പോൾ ആ ടെൻറ്റ് നമ്മളിന്ന് പുറത്തെടുത്ത് കുറേ കാലത്തിന് ശേഷം പുറത്തെടുത്ത് കുഞ്ഞാറ്റയ്ക്ക് ഒരു Surprise കൊടുക്കുക. കുഞ്ഞാറ്റ അധികം ടെൻ്റ് അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ വെച്ചിട്ടോ ഒന്നും കണ്ടില്ല. അപ്പോൾ അതിനൊരു Surprise കൊടുക്കാനുള്ള പരിപാടി കേട്ടാ. ഒന്ന് കണ്ടു നോക്കാം.
കുറച്ച് ദിവസമായിട്ട് നമ്മൾ ടെൻ്റൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പൊടി പിടിച്ചിട്ടാണ് കിടക്കുന്നത്. ഏതായാലും പുറത്ത് കുറച്ച് മഴയൊക്കെ പെയ്ത് മഴ വരിക പോവുക അങ്ങനെ കളിക്കുകയാണ്. അതിൻ്റെ ഇടയിലുമാണ് നമ്മളിപ്പോൾ ടെൻറ്റ് അടിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറി കിടക്കുന്നുണ്ടോയെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഞാനത് മുറ്റത്ത് വിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പി ഫിറ്റ് ചെയ്യണം. അതായത് കമ്പിയല്ല, അതിനൊരു എന്താ പറയുക, ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു കെയിനാണുള്ളത്. അത് അത് വെച്ചിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാവും. ഒന്ന് ഒരു സൈഡിലോട്ടും മറ്റേത് മറ്റേ സൈഡിലോട്ടും കൊടുക്കുക. എന്നിട്ട് അത് നമ്മളിതാ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ അങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ കണക്റ്റായി കിട്ടിയായി കണക്റ്റായി രണ്ടും ഏകദേശം ഒരേപോലെ വെച്ച് കണക്ട് ചെയ്യുക. എന്നിട്ട് സെൻറ്ററിലുള്ള ഭാഗം പിടിച്ച് പൊക്കുക. എന്നിട്ട് നാല് സൈഡും കൊടുക്കുക. ഇത്രേ പണിയുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് കഴിയും. സെറ്റ് സെറ്റ്.
ഫൈനലി നമ്മളെ ടെൻറ്റിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെതാ ഇതിൻ്റെ ഉള്ളിൽ കുറേ ദിവസമായി തുറന്നിട്ട് പാമ്പും പിഴുതാരിയെന്നുണ്ടവരേക്ക്. ഏ അടിപൊളി അടിപൊളി. മേലെ കണ്ടോ ഒരു തൂക്കിടാനുള്ള സംഭവമൊക്കെ. ഒരു മഴ പെയ്താൽ അറിയുന്ന ഇതാണ്, മഴ പെയ്താൽ അറിയുന്ന കയറ് കണ്ടോ. എന്തെങ്കിലുമൊക്കെ തൂക്കിയിടാനൊക്കെ അങ്ങോട്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് പരിപാടികൾ കൂടി ഉണ്ട്, കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഇനി നമ്മളെ ടെൻറ്റിൻ്റെ മേലെ കവർ ചെയ്യണ്ടേ. അത് ഇതിപ്പോൾ എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് മഴ സംഭവങ്ങൾ, മഞ്ഞ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊള്ളാണ്ട് സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
ഫൈനലി നമ്മളെ ടെൻറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് കയറി നോക്കണേ. വാ, അങ്ങനെ നമ്മൾ ടെൻറ്റിനുള്ളിലേക്ക് കയറിയിരിക്കുന്നു. പുറത്ത് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞാറ്റ എണീച്ചല്ലെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഇത് തുറക്കുക, അകത്ത് കയറുക, അവളെയും കൂട്ടി വരിക, എന്നിട്ട് ഇതിലിരിക്കുക. അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ. ആ പിന്നെ ഇതിന് രണ്ട് ലെയേഴ്സ് ആട്ടോ ഉള്ളേ. ഒന്നാമത്തെ ലെയർ ഇതാണ്. ഇത് നമുക്ക് തുറന്നിട്ട് അടുത്ത ലെയർ ഓപ്പൺ ചെയ്യണം. പെട്ടെന്ന് കിട്ടുന്നില്ല, പെട്ടെന്ന് കിട്ടിയേനു, ഇപ്പം പെട്ടെന്ന് കിട്ടില്ല. യെസ്, ക്യാമറ തല കിട്ടി. യെസ്, എന്ത് പെട്ടെന്ന് കിട്ടാത്ത ടെൻറ്റില്ലേ.
പുറത്ത് കണ്ടാ മഴ പെയ്യുന്നുണ്ടോ? മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു. ഞാൻ ഇതിൻ്റെ അകത്താണ് അയ്യോ തവളാച്ചിൻ്റെ മാതിരി പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ അതേപോലെ തന്നെ അടിച്ചെടുക്കാം. അല്ലെ ഇതിൽ വെള്ളം കയറും, വെള്ളം കയറൂല ഇവിടെ. എങ്ങനെ ആയാലും ചളിയാവും, നോക്കിയിട്ട് കാര്യമല്ല. അതിന് കുഞ്ഞാറ്റനെ പോയി വിളിച്ചു നോക്കാം. ടെന്റ് നല്ല രീതിയിൽ മഴ കൊള്ളുന്നുണ്ട് കേട്ടാ. ഏഹ് നമ്മളെ മീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും വേണ്ടില്ല, കുഞ്ഞാറ്റനെ വിളിക്കാം. കുഞ്ഞാറ്റി, കുഞ്ഞിപ്പെണ്ണേ, ഹലോ കുഞ്ഞ്, നല്ല ഉറക്കാണല്ലോ കുഞ്ഞ്, കുഞ്ഞാ, നല്ല ഉറക്കാണല്ലോ അടുത്തന്നെ. ഏയ് കുഞ്ഞാ, ഗുഡ് മോർണിംഗ്. കുഞ്ഞാണോ? ആ പപ്പ കുറച്ച് കഴിഞ്ഞിട്ട് വരട്ടാ. കുഞ്ഞു കണ്ണുകൾ തുറന്നല്ലോ. ഒരു സർപ്രൈസ് തരട്ടെ? ഏ സർപ്രൈസ് എന്നൊക്കെ കേട്ടാ ഭയങ്കര ഇഷ്ടമാണ്. ആ വേഗം എണീച്ച്. കറണ്ടില്ല കേട്ടോ, നമ്മൾ കറണ്ടിടാൻ നോക്കിയിട്ട് കറണ്ടില്ല. അമ്മ കമോന്റെ ശക്തി. അമ്മ അടുക്കളയിൽ പോയി. എന്താ സർപ്രൈസ് നോക്കണ്ടേ? ഡിങ്കിരി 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 ഡിങ് ഡിങ്കിരി ഡിങ്കിരി. എന്താ എന്താ എന്തത്? ഏ എന്തത് സർപ്രൈസ്? എന്താ അതെന്താ? ഏ ടെന്റ് കണ്ടിണ്ടാ? എവിടെ? അതാ ടെന്റ്. അപ്പൊ ഞങ്ങള് ടെന്റ് കൊറേ കാലത്തിന് ശേഷം ടെന്റ് അടിച്ചത് കണ്ടിരിക്കാണ്. ഇങ്ങോട്ട് കൊണ്ടുവരണം, മഴയായിട്ടാ. നമുക്ക് അങ്ങോട്ട് പോയി കയറിയാലോ? ഏ വേണ്ടേ? ഇങ്ങോട്ട് കൊണ്ടുവരണ. നമുക്ക് എന്തായാലും അവിടെ പോയി കയറാം. ഏ ടെന്റാ? എവിടെ നമ്മള് ടെന്റ്? നമ്മൾ പോയി കയറി നോക്കിയാലോ? ഏ പപ്പ എടുക്കാം, നിക്ക്. രാവിലെ തന്നെ കേറാം, ടെന്റിൽ കേറാം. ഞങ്ങൾ ടെന്റിൽ കേറാൻ പോവാണ്. ചടിയോ കേറിയോ? യെസ്, കുഞ്ഞാറ്റ കേറി. ഏ അടിപൊളിയല്ലേ? അപ്പം കേറട്ടെ? ആ പുറത്ത് വരണ്ട, പുറത്ത് വരണ്ട. ഞാനും കേറട്ടെ. കുഞ്ഞാറ്റെ ഇഷ്ടപ്പെട്ടാ? ഏ പുറത്ത് ചെറിയ രീതിയിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് Tent അടിച്ചു. ഏ ഏ ഇഷ്ടപ്പെട്ടാ? ഏ ഇത് അടച്ചിടാ. അങ്ങനെ ഞാനും കുഞ്ഞാറ്റയും നമ്മുടെ ടെൻറ്റിൽ ഇതാ ഇങ്ങനെ കിടക്കും. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്? സൂപ്പറാ, അടിപൊളിയാ. അപ്പം കുഞ്ഞു കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികൾക്ക് വലിയ രീതിയിൽ ഇന്നലെ പപ്പ കുഞ്ഞാറ്റ കിടക്കുമ്പോൾ എന്താ പപ്പ പറഞ്ഞേ? Surprise ഉണ്ട്. കുഞ്ഞാറ്റ രാവിലെ എണീച്ച് വരുമ്പോൾ സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞല്ലേ? ഇഷ്ടമായാ? നമ്മളിപ്പോൾ എവിടെ കിടക്കുന്നത്? ഇവിടെ. എന്തിലാ? ടെൻറ്റിൽ. എൻ്റെ മക്കളെ ടെൻറ്റിലാട്ടോ ഞങ്ങൾ കിടക്കണേ. അപ്പം കുഞ്ഞു കുട്ടിക്ക് പറഞ്ഞതുപോലെ വലിയ വലിയ സാധനമൊന്നും വേണ്ട. ചിലപ്പോൾ ഒരു മിഠായി മതിയായിരിക്കും, ചിലപ്പം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകൾ മതി. അപ്പം ഞങ്ങൾ ഞാനും കുഞ്ഞാറ്റയും ഇങ്ങനെ ഈ ടെൻറ്റ് കിടക്കുക. പുറത്ത് അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. ടെൻറ്റൊക്കെ ഇങ്ങനെ നനഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല സുഖമുണ്ട്. ഒരു എ സി ഉണ്ട്. സാധാരണ ഇതിൽ കിടക്കുമ്പോൾ നല്ല ചൂടാണ് ഉണ്ടാവുക, കാരണം പുറത്ത് രണ്ട് ഷീറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ പുറത്ത് ഭയങ്കര ചൂട്, അല്ല അകത്ത് നല്ല ചൂടുണ്ടാവും, അല്ലേ വിങ്ങലൊക്കെ ഉണ്ടാവും. ഇന്ന് കിടക്കാൻ നല്ല സുഖമുണ്ട്. അപ്പം വെള്ളമൊന്നും കയറൂല കേട്ടോ, വെള്ളം കയറൂല വിചാരിക്കുക. ഒരു പ്രാവശ്യം എനിക്ക് നല്ല മഴയത്ത് ഞാൻ ഹരിയാനയിലിട്ട് ഇട്ടപ്പോൾ നല്ല പണി കിട്ടി. ഹരിയാനന്ന് മഴ മഴയല്ല, അവിടെ മഞ്ഞായിരുന്നു, ചളി വീണിട്ട് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് വെള്ളം കയറി. പക്ഷെ കുറച്ച് സമയം വെയിലത്തിട്ടാൽ തന്നെ ഒന്ന് ഉണങ്ങുകയും ചെയ്യും.
ഓക്കേ, വെയിലും മഴയുണ്ടല്ലേ കുഞ്ഞാ? കുറുക്കൻ്റെ കല്യാണ ഒന്ന് ഇറങ്ങിപ്പോ, വേഗം വീട്ടിൽ കയറിട്ടാ. അതാ അപ്പൊ വരണ.
ചളിയാ ഇവിടെ പറഞ്ഞ. എന്താ മോളെ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, വെയിറ്റ് ഒന്നുമില്ല, വെയിറ്റ്ലെസ് ആണ് സംഭവം. രണ്ടും കൽപ്പിച്ച് നമുക്ക് ഉള്ളോട്ട് കയറ്റാം. വെയിറ്റ് ചീത്ത ഉറപ്പാണ്. പക്ഷെ പുറത്തിങ്ങനെ കിടന്ന് മഴ ഉണ്ടെന്നായിട്ട് നല്ല അകത്ത് വെക്കുന്നല്ലേ. നമ്മളെ ടെൻ്റ് അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറ്റിയാണ് സിറ്റ് ഔട്ടിൽ വെക്കാൻ പോവുക കേട്ടോ. എന്നാൽ പിന്നെ കുഞ്ഞാറ്റൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കയറി കളിക്കുകയും ചെയ്യാം. ഞാൻ വൈകുന്നേരം ഇത് വന്നിട്ട് എനിക്ക് പാക്ക് ചെയ്ത് വെക്കുകയും ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടേക്ക് വെച്ച്. ഇത് പൈച്ചില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. നേരെ വെള്ളത്തിൽ കൊണ്ടുപോയിടണം. ഇത് കുഞ്ഞാറ്റയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കാം.
ഏ അവർക്ക് ഇവിടെ ഇടുന്നാവുന്നില്ല ഇഷ്ടം. ഇവിടെ ഇടുകയാണെങ്കിൽ എന്നാ പുറത്തേക്ക് പോണ്ട. കുഞ്ഞാ ഇവിടെ ഇട്ടാ മതിയാ? ഇവിടെ ഇട്ടാ മതിയോ? ഏ ഇനിയിപ്പം ഇന്ന് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ നെയ്യിട്ടക്കടി.
ഓക്കെ, കുഞ്ഞാറ്റക്ക് ഈ പുതപ്പൊക്കെ വിരിച്ചെടുത്ത് അവളവളെ കളിപ്പാട്ടം എടുത്ത് കളി തുടങ്ങിട്ടാ.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അല്ലാണ് അമ്മനെ ബുദ്ധിമുട്ടാക്കരുത് കേട്ടാ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Okay, bye.